Lok Sabha തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ ഭൂരിഭാഗം സർവേ ഏജൻസികളും പ്രവചിച്ചത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ സർക്കാർ മൂന്നാമതും അധികാരത്തിലെത്തുമെന്നതാണ്. മുന്നൂറ്റി അൻപതിലേറെ സീറ്റുകൾ എൻ ഡി എ നേടുമെന്നാണ് മിക്ക എക്സിറ്റ് പോളുകളും പറയുന്നത്. അതേസമയം എൻ ഡി എ ഇരുന്നൂറ്റി അൻപതിൽ താഴെ സീറ്റിൽ ഒതുങ്ങുമെന്നും ഇന്ത്യ മുന്നണി അധികാരത്തിലേറുമെന്നും പ്രവചിച്ചിരിക്കുകയാണ് D B live news. Channel നടത്തിയ എക്സിറ്റ് പോൾ എൻ ഡി എക്ക് ഇരുന്നൂറ്റിയേഴ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വരെ സീറ്റ് മാത്രമാണ് D B live exit poll പ്രവചിക്കുന്നത്. അതേസമയം ഇന്ത്യക്ക് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റ് വരെ ലഭിക്കുമെന്നാണ് പ്രവചനം. മറ്റുള്ളവർക്ക് ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തി ഒന്ന് സീറ്റാണ് പറയുന്നത്. തമിഴ്നാട്ടിൽ മുപ്പത്തി ഒൻപതിൽ മുപ്പത്തി ഒൻപതും ഇന്ത്യ നേടാനുള്ള സാധ്യത ഡി ബി ലൈവ് എക്സിറ്റ് പോളിൽ പറയുന്നു. മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തി ഒൻപത് വരെ സീറ്റാണ് തമിഴ്നാട്ടിൽ പ്രവചിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ഇന്ത്യക്ക് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് സീറ്റ് കിട്ടുമ്പോൾ എൻ ഡി എക്ക് പതിനെട്ട് മുതൽ ഇരുപത് സീറ്റുകളാണ് ലഭിക്കുന്നത്. കർണാടകയിൽ ഇന്ത്യക്ക് പതിനെട്ട് മുതൽ ഇരുപത് സീറ്റും എൻ ഡി എക്ക് എട്ട് മുതൽ പത്ത് സീറ്റുമാണ് പ്രവചനം. D B live exit poll പ്രകാരം കേരളത്തിൽ പതിനാറ് മുതൽ പതിനെട്ട് സീറ്റുകൾ വരെ യു ഡി എഫ് നേടുമെന്നാണ് പറയുന്നത്. എൽ ഡി എഫ് രണ്ട് മുതൽ മൂന്ന് സീറ്റിൽ വരെ ഒതുങ്ങും. ബി ജെ പിക്ക് പരമാവധി ഒരു സീറ്റ് മാത്രമാണ് ഡി ബി ലൈവ് ന്യൂസ് കേരളത്തിൽ പ്രവചിക്കുന്നത്. ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നത് ഡി ബി ലൈവ് എക്സിറ്റ് പോളാണെന്ന് കോൺഗ്രസ് നേതാവ് ലവ് ദത്ത എക്സിൽ പറഞ്ഞു. അതേസമയം എൻ ഡി എക്ക് ഹാട്രിക് വിജയം പ്രവചിച്ച എക്സിറ്റ് പോളുകളെ തള്ളിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ഇത് മോദി പോളാണെന്നും യഥാർത്ഥ ഫലമല്ലെന്നുമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇതൊരിക്കലും എക്സിറ്റ് പോളല്ല, മോദി മീഡിയയുടെ പോളാണ് എന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം. ഇന്ത്യ സഖ്യം എത്ര സീറ്റുകൾ നേടുമെന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് നിങ്ങൾ സിന്ധു മൂസ വാലയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്ന പാട്ട് കേട്ടിട്ടുണ്ടോ എന്നായിരുന്നു രാഹുലിന്റെ മറുപടി. എൻ ഡി എ സർക്കാർ മൂന്നാമതും അധികാരത്തിലേറുമെന്ന സൂചനകളാണ് എക്സിറ്റ് പോളുകൾ നൽകിയത്. അതിനോടൊപ്പം തന്നെ എക്സിറ്റ് പോളുകൾ കോർപ്പറേറ്റ് ഗെയിമാണെന്നും ശുദ്ധ തട്ടിപ്പാണെന്നും പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ശിവസേന നേതാവും രാജ്യസഭാ എം പിയുമായ സഞ്ജയ് റാവുത്ത്. എക്സിറ്റ് പോൾ നടത്താൻ മാധ്യമ കമ്പനികൾക്കുമേൽ സമ്മർദ്ദമുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മുതൽ മുന്നൂറ്റി പത്ത് സീറ്റുകൾ വരെ നേടി വിജയിക്കുമെന്നും റാവുത്ത് അവകാശപ്പെട്ടു. ഇന്ത്യ സഖ്യം ഈ തെരഞ്ഞെടുപ്പിൽ നന്നായി അധ്വാനിച്ചിട്ടുണ്ട്, അതിന്റെ ഫലം തീർച്ചയായും ലഭിക്കും. അതിനാൽ എക്സിറ്റ് പോളിന്റെ ആവശ്യമൊന്നുമില്ലെന്നും റാവുത്ത് വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിലെത്തുമെന്നായിരുന്നു എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ. ഇന്ത്യ സഖ്യം ഇരുന്നൂറ് സീറ്റ് തികയ്ക്കില്ലെന്നും പ്രവചനമുണ്ടായി. ഇത്തരം മാധ്യമ കമ്പനികൾ സ്വതന്ത്രമായാണോ എക്സിറ്റ് പോൾ നടത്തുന്നതെന്നും റാവുത്ത് ചോദിച്ചു. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയും നേതൃത്വത്തിലുള്ള ശിവസേനയും കോൺഗ്രസും ശരത് പവാറിന്റെ എൻ സി പിയും ഒന്നിച്ചു ചേർന്നാണ് മത്സരിക്കുന്നത്. ആകെയുള്ള നാൽപ്പത്തിയെട്ട് ലോക്സഭാ സീറ്റിൽ മുപ്പത്തി അഞ്ചെണ്ണത്തിൽ സഖ്യത്തിന് വിജയം ഉറപ്പാണെന്നും റാവുത്ത് പറഞ്ഞു. മഹാരാഷ്ട്രയിലെ പോലെ ഉത്തർപ്രദേശ്, ബീഹാർ, ഹരിയാന, കർണാടക സംസ്ഥാനങ്ങളിലും മാറ്റത്തിന്റെ അലയൊലിയുണ്ടാകും. യു പിയിൽ ആകെയുള്ള എൺപത് സീറ്റുകളിൽ മുപ്പതെണ്ണത്തിൽ ഇന്ത്യ സഖ്യം വിജയിക്കും. ബീഹാറിൽ ആർ ജെ ഡിക്ക് നാൽപ്പതിൽ പതിനാറ് സീറ്റുകൾ ഉറപ്പാണെന്നും റാവുത്ത് അവകാശപ്പെട്ടു.